സുഖനിദ്രയ്ക്കും ദുഃസ്വപ്നം കാണാതിരിക്കാനും പറ്റിയ വളരെ ഫലവത്തായ ഒരു മന്ത്രമാണ് ഇവിടെ പറയുന്നത്. രാത്രിയിൽ ഉറങ്ങാൻ കിടന്നാൽ ഉറക്കം വരായിക, ഓരോരോ കാരണങ്ങൾ കൊണ്ടും ഉറക്കം നഷ്ടപ്പെടുക, ടെൻഷൻ മൂലം ഉറങ്ങാൻ പറ്റാതെ വരിക, ദുസ്വപ്നങ്ങൾ കാണുക, ഞെട്ടിയുണരുക, ദുസ്വപ്നം കണ്ടതിന്റെ പേടി മനസ്സിൽ നിന്നും പോവാതിരിക്കുക, കറക്റ്റ് ടൈമിൽ ഉറങ്ങാൻ പറ്റാതെ വരിക, ഒന്നും ഉറങ്ങാനാവാതെ മാനസികമായി തളരുക, ഇതിൽ നിന്നെല്ലാം മാറി സമാധാനത്തോടെ ഉറങ്ങുവാൻ കഴിയുന്ന ഒരു മന്ത്രമാണ് ഇതിൽ പറയുന്നത്. ഉറങ്ങുന്നതിന് മുൻപ് ഈ മന്ത്രം കുറച്ച് പ്രാവശ്യം ഭക്തിയോട് ജപിച്ചാൽ മതിയാകുന്നതാണ്. തെക്കോട്ടൊഴിച്ച് ഏത് ഭാഗത്തേക്ക് ദർശനമായും ജപിക്കാവുന്നതാണ്. ഈ മന്ത്രം 5 ദേവന്മാരെ പരാമർശിക്കുന്നു. ശ്രീരാമൻ, സ്കന്ദൻ, ഹനുമാൻ, വൈനതേയൻ, വൃകോദരൻ എന്നീ ദേവന്മാരെയാണ് പരാമർശിക്കുന്നത്. ഇതാണ് മന്ത്രം. രാമസ്കന്ദം ഹനുമന്തം വൈനതേയം വൃകോദരം ശയനേയ സ്മരേ നിത്യം ദുസ്വപ്നം തസ്യ നശ്യതി. രാമസ്കന്ദം ഹനുമന്തം വൈനതേയം വൃകോദരം ശയനേയ സ്മരേ നിത്യം ദുസ്വപ്നം തസ്യ നശ്യതി.